നമസ്കാരം പ്രിയമുള്ളവരെ, ഞാൻ ഗണേഷാണ്, G K properties Palakkad. നമ്മൾ ഇന്ന് കാണാൻ വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ല ചേലക്കര വാണിയമ്പാറയ്ക്ക് അടുത്തുള്ള ടൗണാണ്. എളനാട് ടൗണാണ് നമ്മളിപ്പോൾ കാണുന്നത് കേട്ടോ. എളനാട് ടൗൺ. ഈ ടൗണിൽ
ഏകദേശം ഒരു ഒന്നേകാൽ കിലോമീറ്റർ മാത്രം ദൂരം മാറി.
വീട് പതിനെട്ട് സെന്റ് സ്ഥലവും ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടുമാണ് നമുക്ക് വിൽപ്പനയ്ക്കായി വന്നിരിക്കുന്നത്. ഈ വീടിന് വെറും മുപ്പത്തിനാല് ലക്ഷം രൂപയാണ് വില ഓണർ ചോദിക്കുന്നത് കേട്ടോ. ഈ വീട് പതിനെട്ട് സെന്റ് സ്ഥലവും ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടുമാണ്. മെയിൻ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം നൂറ്റമ്പത് മീറ്റർ ദൂരം മാത്രമാണ് നമുക്ക് ഈ വീട്ടിലോട്ട് വരുന്ന ദൂരം കേട്ടോ. അഞ്ച് ബെഡ്റൂമോളം ഉള്ള വീടാണ് നമ്മളിപ്പോൾ കാണാൻ വന്നിരിക്കുന്നത്. ദയവായി വീഡിയോ മുഴുവനായും കാണുക. കണ്ടതിന് ശേഷം കോൺടാക്ട് ചെയ്യുക.
അപ്പോൾ ഇതാണ് നമ്മുടെ പതിനെട്ട് സെൻറ്റ് സ്ഥലവും ആയിരത്തി അറുന്നൂറ് ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടുമാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ നമുക്ക് ഏകദേശം വാഹനങ്ങളൊക്കെ നല്ലോണം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പരിസരത്തൊക്കെ നിറയെ വീടുകളുണ്ട്. ഇത് നമുക്കിതിൻ്റെ ചുറ്റുഭാഗമൊന്ന് കാണാം. ഇതാണ് ഇതിൻ്റെ ഒരു സൈഡ് വരുന്നത് കേട്ടോ. ഇത് നമുക്കിതിൻ്റെ ഉള്ളിലോട്ടൊന്ന് കയറിയിട്ട് കാണാം. ഫ്രണ്ടിലൊക്കെ നിറയെ സൗകര്യങ്ങളുണ്ട്, ഇരിക്കാനും എല്ലാത്തിനുള്ള സൗകര്യങ്ങൾ നമുക്ക് മുൻവശത്തുണ്ട്. മുൻവശത്തൊക്കെ നമുക്ക് മരങ്ങൾ, തേക്ക് മരമാണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. കട്ട്ള, ജനൽ എല്ലാ ഐറ്റംസും തേക്ക് മരങ്ങളാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മളിതിൻ്റെ ഹാളിലോട്ട് കയറി. ഹാളിലോട്ട് കയറുമ്പോൾ നല്ലൊരു വലിപ്പമുള്ള ഹാള് തന്നെയാണ് ഇവിടെ കാണുന്നത് കേട്ടോ. ഹാളിൽ തന്നെ നമുക്ക് മേളിലേക്ക് കയറാനുള്ള സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. താഴ്ഭാഗത്ത് നമുക്ക് മൂന്ന് ബെഡ്റൂമാണ് വരുന്നത്. അതിലിപ്പോൾ കയറുമ്പോൾ നമ്മുടെ ഇടത് ഭാഗത്തായിട്ട് രണ്ട് ബെഡ്റൂമാണ്. അതിലിപ്പോൾ ഒരു ബെഡ്റൂമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ തന്നെ അറ്റാച്ച്ഡായിട്ട് ബാത്റൂം സൗകര്യം കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഇനി രണ്ടാമത്തെ ബെഡ്റൂമാണ് കാണാൻ പോകുന്നത്. ഇത് രണ്ടാമതുള്ള ബെഡ്റൂം. ഇത് അറ്റാച്ച്ഡ് ബാത്റൂം ഇതിലുമുണ്ട് കേട്ടോ. ഇത് നമുക്ക് കയറി വരുമ്പോൾ ഇടത് ഭാഗത്തുള്ള ഇത് രണ്ട് ബെഡ്റൂം കൊടുത്തു, രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇനി നമുക്ക് വലത് ഭാഗത്തേക്ക് നോക്കാം. ഇവിടുത്തെ നമുക്ക് ഡൈനിങ്ങിനുള്ള സ്പേസ് തന്നെ നമുക്കിവിടെ കാണുന്നുണ്ട്. ഇവിടെയാണ് നമുക്കൊരു ബെഡ്റൂമും കൂടി, മൂന്നാമത് വരുന്ന ബെഡ്റൂം ഇവിടെയാണ് വരുന്നത്. ഇത് നമുക്കങ്ങനെ കിച്ചണിലേക്കാണ് പോകുന്നത്. ഇത് താഴെ നമുക്ക് ഇറങ്ങിക്കഴിഞ്ഞൊരു ബെഡ്റൂം ഉണ്ട് കേട്ടോ. ഞാൻ താഴേക്കുള്ളതും കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ നമുക്ക് കിച്ചൺ, ഇനി നമുക്കിവിടെ വർക്ക് ഏരിയ, സാധാ അടുപ്പ്, ഇവിടെ കുറച്ച് പെയിൻ്റ് അടിയുടെ പോരായ്മ അതാണ്. അവിടെ കുറച്ച് തണുവ് നനവ് നനവുള്ളൊരു ഭാഗം കാണുന്നുണ്ട് കേട്ടോ. ഒക്കെ നിങ്ങൾ പൂർണ്ണമായും കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് വാങ്ങിക്കാം. ഇതിൽ പതിനെട്ട് സെൻറ്റ് സ്ഥലമാണ് വന്നിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ബൗണ്ടറി, വീടിൻ്റെ ഭാഗം വരുന്നത്. ഇവിടെ നമുക്കിത്തിരി താഴ്ചയുള്ള പ്രദേശമാണ് കേട്ടോ. പറമ്പ് കാറ്റഗറി തന്നെയാണ്. നമുക്കിതിൽ പ്ലാവ്, കവുങ്ങും തൈകൾ, അതുപോലെ ഒരു ചെറിയ പുളിമരം അങ്ങനെയൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ ബൗണ്ടറി വരുന്നത് ആ കാണുന്ന ഷെഡ് കണ്ടോ, ഇതാ ഈ കാണുന്ന ഇവിടെ ഇവിടം വരെയാണ് നമുക്ക് ഷെഡ് വരുന്നത്. പതിനെട്ട് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. ഇത് നമുക്ക് വീണ്ടും ഇതിൻ്റെ ഒരു സൈഡ് ഇപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ നിന്ന് കണ്ടില്ലേ, അപ്പോൾ ഇതൊരു ഇതാണ് നമുക്ക് ഇതിൻ്റെ ലെവൽ വരുന്നത്. ഇപ്പം നമ്മൾ വന്ന് കണ്ടിട്ടുള്ളത് ഈ ലെവൽ റോഡിൻ്റെ ബേസ് മട്ടത്തിനുള്ള ഫ്ലോറാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇനി താഴേക്കാണ് നമുക്ക് കാണാനുള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ചെന്ന പോലെ താഴേക്ക് ഇറങ്ങുന്നതാണ്. നമുക്കിപ്പോൾ തൽക്കാലം നമുക്ക് മുകളിൽ നിന്ന് കയറിയിട്ട് വന്നിട്ട് നമുക്ക് താഴ്ഭാഗം ഒന്ന് കാണാം. അതിനിടയിൽ ഇവിടെ നമുക്കൊരു കോമൺ ആയിട്ട് ഒരു ബാത്റൂം ഇവിടെ വരുന്നുണ്ട് കേട്ടോ. കോമൺ ബാത്റൂം വരുന്നുണ്ട്. ഇവിടെ വാഷ് ബേസിൻ വരുന്നുണ്ട്. ഇത് നമുക്ക് മുകളിലേക്കൊന്ന് കയറി നോക്കാം. ഇതിൽ നമുക്കൊരു ഹാൻഡ് റെയിൽ ഫിറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. ഇവിടെ ഹാൻഡ് റെയിൽ ഫിറ്റ് ചെയ്യണം. ഇവിടെ കുറച്ച് സ്പേസ് നമുക്കിവിടെ ഉണ്ട്. പുറത്തേക്ക് നോക്കാം. അപ്പോൾ ഇപ്പം നമ്മൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. പരിസരത്തൊക്കെ അത്യാവശ്യം വീടുകളുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ മുകൾ ഭാഗം വലിയ കംപ്ലൈൻ്റ് ഒന്നും പറയാനില്ല കേട്ടോ. ചെറിയ ഉള്ളിൽ നമ്മൾ കണ്ടിട്ടുള്ള ലീക്ക് ഒഴികെ, ചെറിയ തണുപ്പ് നിൽക്കുന്ന ഭാഗം ഒഴികെ മറ്റ് പ്രശ്നങ്ങളൊന്നും ആയിട്ട് ഇവിടെ കാണുന്നില്ല. ഈ വീട് വരുന്നത് എളനാട് എളനാട് വരുന്നത് കേട്ടോ. തൃശ്ശൂർ ജില്ല എളനാട്. നമ്മൾ ഈ സ്റ്റെയർ കയറുന്നതിൻ്റെ ടോപ്പ് ഷീറ്റാണ് കേട്ടോ. മൂന്ന് കൊന്നരയുടെ പൈപ്പ് ഉപയോഗിച്ചിട്ടുണ്ട്. ഒരു ഇഞ്ച് റൗണ്ട് പൈപ്പും ട്രഫോർഡ് ഷീറ്റുമാണ് ഉപയോഗിച്ചിരിക്കുന്നത് ജി ഐൻ്റെ. അപ്പോൾ ഇത് നമുക്ക് താഴേക്കൊന്ന് ഇറങ്ങി നോക്കാം. താഴെ വേണം. ഇതിൻ്റെ ഈ സ്റ്റെപ്പ് ഉപയോഗിച്ചിരിക്കുന്നത് വുഡിനാണ് കേട്ടോ. തേക്ക് വുഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഹാൻഡ് റെയിൽ കൊടുത്തിരിക്കുന്നത് എം എസിൻ്റെ റൗണ്ട് പൈപ്പാണ്. അപ്പോൾ താഴേക്ക് നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഹാള് കൊടുത്തിട്ടുണ്ട്. ഇവിടെ റെഡ് ഓക്സൈഡാണ് താഴെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. റെഡ് ഓക്സൈഡാണ് കൊടുത്തിരിക്കുന്നത്. വലിയ പ്രശ്നങ്ങളൊന്നും പറയാനില്ല കേട്ടോ. ഈ ഒരു ഈ ഭാഗത്ത് കുറച്ചൊരു തണുപ്പ് ഇതുണ്ട്, ഇങ്ങനെ ചുമരിൽ കാണുന്നുണ്ട്. തണുപ്പടിച്ച് കഴിഞ്ഞാൽ നല്ല മഴയുള്ള സമയമാണിപ്പോൾ. ഇവിടെ കാണുന്നത് ഒരു ബെഡ്റൂമാണ് താഴത്ത്. അപ്പോൾ മുകളിൽ നമ്മൾ മൂന്ന് ബെഡ്റൂം കണ്ടു. താഴെ നമുക്ക് രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്.
ടോട്ടൽ അഞ്ച് ബെഡ്റൂമാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ G K properties Palakkad എന്ന യൂട്യൂബ് ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ എല്ലാവർക്കും ഒന്ന് എത്തുന്നതിന് വേണ്ടി ഒന്ന് ലൈക്കും ഷെയറും ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇതിൻ്റെ ഇതാണ് നമ്മുടെ പുറകുവശം കാണുന്നത്. ഇതാണ് പുറകുവശം. ഇതുണ്ടോ, ഈ ഭാഗം പെട്ടില്ല കേട്ടോ. ഈ ഈ അതിരാണ്, ഈ കാണുന്ന ഈ മതിലിൻ്റെ അതിരിൽ നമുക്ക് നേരെ പുറകിലോട്ടാണ് ഇനി വരുന്ന സ്ഥലം. ഇവിടെ നിന്ന് ഇങ്ങനെ ചരിവാണ് കണ്ടോ. ഇവിടെ എല്ലാ വീടുകളും ഇതുപോലെ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. എല്ലാ വീടുകളും ഇതുപോലെ തന്നെ നമ്മളിപ്പോൾ കണ്ട വീട് പോലെ തന്നെയാണ് അടുത്തുള്ള വീടുകളൊക്കെ ഉള്ളത്. ഈ ചെരുവാണ് ഇങ്ങനെ ഇങ്ങനെ പോകുന്നതാണ് കണ്ടോ. ആ ഷെഡാണ് നിൽക്കുന്ന ഭാഗമാണ് നമുക്ക് ടോട്ടൽ പതിനെട്ട് സെൻറ്റ് സ്ഥലവും ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടുമാണ് വരുന്നത്. വില മുപ്പത്തിനാല് ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില കേട്ടോ. വലിയ രീതിയിൽ നെഗോഷ്യബിൾ ആവില്ല, ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആവും. ഇവിടെ നമുക്ക് വേണ്ടി എന്തെങ്കിലും ഉപയോഗിക്കണമെങ്കിൽ ഒരു ഷീറ്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സ്പേസ് നമുക്ക് എന്തെങ്കിലും ഉപയോഗിക്കാം. ഇതുണ്ടോ, നല്ല കരിങ്കല്ല് കൊണ്ട് കെട്ടിപ്പൊക്കിയിട്ടുള്ളതാണ് കേട്ടോ സൈഡൊക്കെ. വീടിന് കുഴപ്പം പറയാനൊന്നുമില്ല, അത്രയും വിലയല്ലേ ഉള്ളൂ. പതിനെട്ട് സെൻറ്റ് സ്ഥലമുണ്ട്. മെയിൻ റോഡിൽ നിന്ന് ആകെ ഇരുന്നൂറ് മീറ്റർ ദൂരമുള്ളൂ ഇങ്ങോട്ട്. എളനാട് ടൗണിൽ നിന്നാണെങ്കിൽ ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ ദൂരമാണ് ഇവിടം വരെ വരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ പൂർണ്ണമായും മുഴുവനായും കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെട്ടതിന് ശേഷം നമ്മളെ കോൺടാക്ട് ചെയ്യുക വാങ്ങാൻ താല്പര്യമുള്ളവർ. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ ബൈ ബൈ.